Hi, welcome back to Ramya'sStudyTricks. ഇന്ന് നമുക്ക് കുറച്ച് Current Affairs പഠിക്കാം. Life Insurance Corporation of India LICയുടെ പുതിയ CEO R Doraiswamy. R ദൊരൈസ്വാമിയാണ് life insurance corporation of ഇന്ത്യയുടെ പുതിയ CEO. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ ഷുഗർ ബോർഡ് സ്ഥാപിച്ച സ്റ്റേറ്റ് മഹാരാഷ്ട്ര. പഞ്ചസാരയുടെ അമിത ഉപയോഗം ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ ഷുഗർ ബോർഡ് സ്ഥാപിച്ചത് മഹാരാഷ്ട്രയാണ്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് പോക്കറ്റ് മാർട്ട്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഓൺലൈനാക്കി ലഭ്യമാക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ പോക്കറ്റ് മാർട്ട്. രാജ്യത്തെ യുദ്ധ ശസ്ത്രക്രിയ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. കാലാവസ്ഥാ അനിശ്ചിതത്വങ്ങളുമായി ബന്ധപ്പെട്ട് വിളകൾ നേരിട്ടേക്കാവുന്ന നഷ്ടസാധ്യതകൾ കുറയ്ക്കുന്നതിലൂടെ കഠിനാധ്വാനികളായ കർഷകരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. ഗോവയുടെ പുതിയ ഗവർണർ അശോക് ഗജപതി രാജു ആണ്. ഹരിയാനയുടെ പുതിയ ഗവർണറാണ് ആഷിം കുമാർ ഘോഷ്. ലഡാക്കിന്റെ പുതിയ ഗവർണറാണ് കാവീന്ദർ ഗുപ്ത. ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് ചെലവഴിച്ചത് 18 ദിവസമാണ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ചെലവിട്ടത് 433 മണിക്കൂറും ഭൂമിയെ ഭ്രമണം ചെയ്തത് 288 തവണയുമാണ്. ആക്സിയം 4 ക്രൂ മിഷന്റെ ഭാഗമായാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് പോയത്. രാമായണം നാടകമായി അവതരിപ്പിച്ച രാജ്യം പാകിസ്ഥാനാണ്. ഇന്ത്യയുടെ 87-ാം ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് ഹരികൃഷ്ണൻ. ഫ്രാൻസിൽ നടന്ന രാജ്യാന്തര ചെസ് ഫെസ്റ്റിവലിലാണ് ഈ നേട്ടം കൈവരിച്ചത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്ന ഒൻപതാമത്തെ മലയാളിയാണ് സി സദാനന്ദൻ. നിലവിൽ മലയാളിയായ രാജ്യസഭാ അംഗമാണ് PT Usha. രാജ്യസഭയിലെ മലയാളി അംഗങ്ങളുടെ എണ്ണം 12-ഉം ഇപ്പോൾ നിലവിൽ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം 240-ഉമാണ്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പുതിയ വ്യക്തികളാണ് ഹർഷ് വർദ്ധൻ ശൃംഗ്ല, ഉജ്വൽ നിഖം, മീനാക്ഷി ജെയിൻ തുടങ്ങിയവർ. 2025-ൽ വിവരാവകാശത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുന്നത് സംസ്ഥാന വിജിലൻസ് കമ്മീഷനെ. 128 വർഷത്തിന് ശേഷം ഒളിമ്പിക്സിൽ മത്സര ഇനമായി തിരിച്ചെത്തുന്നത് ക്രിക്കറ്റ്. 2028-ലെ ഒളിമ്പിക്സ് വേദി ലോസ് ആഞ്ചൽസ്. ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് പരീക്ഷണത്തിന് വയസ്സ് 80. അണുബോംബിന്റെ പിതാവാണ് ജെ റോബർട്ട് ഓപ്പൺഹൈമർ. ലോകത്തെ ആദ്യത്തെ ആറ്റം ബോംബ് പരീക്ഷിച്ചത് 1945 ജൂലൈ 16-ന് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. ഈ പരീക്ഷണത്തിന്റെ പേര് ട്രിനിറ്റി. അണുബോംബ് നിർമ്മാണ പ്രോജക്റ്റായിരുന്നു മാൻഹാട്ടൻ.